വണ്ടിപ്പെരിയാർ CHCയോടുള്ള അവഗണനകളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന റിലേ ഉപവാസ സമരം ജനകീയമാവുകയാണ്. INTUC Peermade regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എട്ടാം ദിവസം നടന്ന ഉപവാസ സമരത്തിന്റെ സമാപനം AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാത്ത വീണ ജോർജിനെ ആരോഗ്യവകുപ്പിന്റെ ചുമതലയേൽപ്പിച്ച CPIM ആരോഗ്യ മേഖലയുടെ കച്ചവട ലക്ഷ്യമാണ് ഉദ്ദേശിക്കുന്നതെന്നും ജില്ലയിലെ 11 ആശുപത്രികൾ അപ്ഗ്രേഡ് ചെയ്യുമെന്ന് പറഞ്ഞ CPIM ജില്ലാ സെക്രട്ടറി നുണപ്രചരണമാണ് നടത്തുന്നതെന്നും അഡ്വക്കേറ്റ് EM Augusthy വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
മരുന്നിനി നിങ്ങളുടെ വരുമാനത്തെ തിന്നില്ല. ഇന്ത്യയിലാകെ 1500-ലധികം ബ്രാഞ്ചുകളുള്ള രാജ്യത്തെ പ്രമുഖ കമ്പനി ഫൗണ്ടർ രത്തൻ ടാറ്റ ഡയറക്ടറായ ജനറിക് ആധാർ മെഡിക്കൽ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. ഇടനിലക്കാരില്ലാതെ എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും 80% വിലക്കുറവിൽ ലഭ്യമാകുന്ന ഏക സ്ഥാപനം വണ്ടിപ്പെരിയാർ പാലത്തിന് സമീപം ശങ്കേഴ്സ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഗുണമേന്മയുള്ള മരുന്നുകൾ ഏറ്റവും വിലക്കുറവിൽ ജനങ്ങളിലേക്ക്. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ജൂലൈ 14 ഞായറാഴ്ച നടക്കുന്ന ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. തണലുണ്ട്, തളരില്ല. Generic Aadhaar medicals, Vandiperiyar.
Vandiperiyar സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ സേവനങ്ങൾ കാര്യക്ഷമമാക്കുക, ആശുപത്രിയിലെ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് CHCയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന റിലേ ഉപവാസ സമരം എട്ടാം ദിവസം പിന്നിടുമ്പോൾ ജനകീയമാവുകയാണ്. INTUC Peermade regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എട്ടാം ദിനം നടന്ന റിലേ ഉപവാസ സമരത്തിന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നുമുള്ള പ്രകടനത്തോടെയാണ് തുടക്കമായത്.
സമരം സിന്ദാബാദ്! റിലേ സമരം സിന്ദാബാദ്! നിരാഹാര സമരം സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പ്രകടനം വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് മുൻപിലെ സമരപ്പന്തലിൽ എത്തിയതോടെ റിലേ ഉപവാസ സമരം ആരംഭിച്ചു. കേരള Plantation Workers Union INTUC working president M Udayasuryan അധ്യക്ഷനായിരുന്ന ഉപവാസ സമരത്തിന് DCC general secretary R Ganesan സ്വാഗതം ആശംസിച്ചു. INTUC സംസ്ഥാന സെക്രട്ടറി PR Ayyappan INTUC Peermade regional കമ്മിറ്റിയുടെ റിലേ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ആശുപത്രികളെ ഇല്ലാതാക്കിക്കൊണ്ട് സഹകരണ ആശുപത്രിയെ വളർത്തിക്കൊണ്ടുവരുന്നു. ഈ ഗവൺമെന്റ് ആശുപത്രികളിൽ ഡോക്ടർമാരെയും ആവശ്യത്തിന് ജീവനക്കാരെയും നിയമിക്കാതെ ഈ ഗവൺമെന്റ് ആശുപത്രികളെ തകർക്കുന്ന സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവ് CV വർഗീസാണ്.
തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് പാപ്പച്ചി വെട്ടിക്കാട്ട്, INTUC ജില്ലാ secretary John P Thomas, DCC general secretary Shaji Painadath, നേതാക്കളായ രാജൻ കൊഴുമാക്കൽ, TM Ummer, Geetha നേശയ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വൈകുന്നേരം നടന്ന റിലേ ഉപവാസ സമരത്തിന്റെ സമാപന യോഗത്തിൽ എം ഉദയസൂര്യൻ അധ്യക്ഷനായിരുന്നു. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy Ex MLA ഉപവാസ സമര സമാപനം ഉദ്ഘാടനം ചെയ്തു. ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാത്ത വീണ ജോർജിനെ ആരോഗ്യവകുപ്പിന്റെ മന്ത്രിയായി നിയമിച്ചതിൽ ആരോഗ്യരംഗത്തെ കച്ചവടമാണ് CPIM ലക്ഷ്യം വെക്കുന്നതെന്നും ജില്ലയിലെ 11 ആശുപത്രികൾ അപ്ഗ്രേഡ് ചെയ്യുമെന്ന് പറഞ്ഞ CPIM ജില്ലാ സെക്രട്ടറി CV Varghese നുണപ്രചരണമാണ് നടത്തുന്നതെന്നും അഡ്വക്കേറ്റ് EM Augusthy വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങൾ വഹിച്ചിട്ടില്ലാത്തൊരു പഞ്ചായത്ത് മെമ്പർ പോലുമായിട്ടില്ലാത്ത ഒരാളിനെ വകുപ്പിന് ചുമതലയേൽപ്പിച്ചു. ആരോഗ്യ വകുപ്പിന് സെൻസേഷനായ ഒരു വകുപ്പിന് ചുമതലയേൽപ്പിച്ചു. അതെന്തിനേൽപ്പിച്ചു? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കത്തിൽ ദുഷ്ടലാക്കുണ്ട്, പർച്ചേസിൽ ഇടപെടാൻ പറ്റും. പർച്ചേസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മരുന്ന് വാങ്ങലും മരുന്ന് വിതരണവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതി നടത്തുന്ന സ്ഥാപനങ്ങളാണ്. കാര്യം ഞാൻ CV വർഗീസിനെ വെല്ലുവിളിക്കുകയാണ്. അപ്ഗ്രേഡ് ചെയ്ത 11 ആശുപത്രികളുടെ ലിസ്റ്റ് ഏതാണ് പീരുമേട് നിയോജകമണ്ഡലത്തിൽ? അപ്ഗ്രേഡ് ഒന്നും ചെയ്യേണ്ട, ഉള്ളതൊന്നും നടത്തിക്കൊണ്ട് പോയാൽ മതി. ഇവിടെ CPM-ന്റെ ഒരു പ്രമുഖ നേതാവുണ്ട്, നമ്മുടെ തിലകൻ, ആർ തിലകൻ. തിലകൻ ഇപ്പോ പാർട്ടിയുടെ സ്ഥാനം എന്താണ്?
വണ്ടിപ്പെരിയാർ ക്രിയേറ്റീവ് സ്വയം സഹായ ഭാരവാഹികളായ പ്രസിഡന്റ് കുമാർ, സെക്രട്ടറി വില്യംസ്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട്, നേതാക്കളായ ബിജു ദാനിയൽ, വക്കച്ചൻ തുരുത്തിൽ, TC Biju, Babu Athimoottil, Shailaja Hydros തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് INTUC Peermade regional കമ്മിറ്റിയുടെ പ്രസിഡന്റ് KA സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം അനുഷ്ഠിച്ച മുഴുവൻ ഭാരവാഹികൾക്കും നാരങ്ങാ നീർ നൽകി ഉപവാസ സമരം അവസാനിപ്പിച്ചു. News bureau, Vandiperiyar.